ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പച്ചരി അരച്ച ഉടൻ തന്നെ നമുക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു തരാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ എൻ്റെ ചാനലിൽ പല പല ടൈപ്സ് മാവ് നമ്മൾ ദോശയാണേലും ഇഡ്ഡലി ആണേലും ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് നിങ്ങൾ നല്ല സക്സസ് ആക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചരിയിലേക്ക് തന്നെ ഒരു സ്പൂൺ ഉഴുന്നുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് ആറ് പ്രാവശ്യം നല്ലതുപോലെ ഞാൻ ഈ ഒരു പച്ചരി ഉഴുന്നും ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എല്ലാ തവണയും നമ്മൾ മാവ് തയ്യാറാക്കുന്നതിലും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ മാവ് കൂട്ട് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ പച്ചരിയൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കപ്പളവിൽ തിരുവിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചോറ് കൂടി ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുത്തരിയുടെ ചോറാണെങ്കിലും റേഷൻ അരി ചോറാണെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല, ഏത് ചോറിട്ട് കൊടുത്താലും ഒരു പ്രശ്നമില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനെ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. നമ്മുടെ പച്ചരിയും ഉഴുന്നും ചോറും തേങ്ങയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും എല്ലാം ഈ പച്ചരിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ എന്തേലും വെച്ചിട്ട് ഇതേപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് വെള്ളം തോനെ ഒന്നും ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് രാവിലെ അരി അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഞാനിന്ന് മൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രാവിലെ ഈ അരി ഒന്ന് എടുത്ത് തുറന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ നമ്മുടെ പച്ചരിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിക്ക് തന്നെ കുതിർന്ന് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ പച്ചരിയൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം കുറച്ചൊന്ന് എനിക്ക് കുറവായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ഉപ്പാണ്. നമ്മുടെ അപ്പത്തിന് പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ അരിയൊക്കെ അരച്ചെടുത്തതിന് ശേഷം അപ്പം ചുടാൻ നേരത്തല്ലേ ഉപ്പ് ചേർക്കുക. ഇതിൽ ഞാൻ പച്ചരിയിൽ തന്നെ ഉപ്പിട്ടാണ് ആട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പച്ചരി മാവെല്ലാം ഞാൻ ദാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കാവുന്നതാണ്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ദാ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഈ മാവ് നല്ല രീതിക്ക് ഇളക്കി നമ്മൾ വെക്കേണ്ടതാണ്. കൈ കൊണ്ട് ഇളക്കുന്നത് എന്തിനാണെന്നുണ്ടെങ്കിൽ ഒരു ടിപ്സാണ്. കൈകൊണ്ട് നമ്മുടെ മാവ് ഏത് മാവാണെങ്കിലും ഇതേപോലെ കൈകൊണ്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കുകയാണെങ്കിൽ ഏത് മാവ് കൂട്ടാണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇഡ്ഡലി ആണേലും ദോശയാണേലും അപ്പമാണെങ്കിലും നല്ല സ്പോഞ്ചി ആയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്സ് ഉപയോഗിക്കുന്നത്. അല്ലാതെ എൻ്റെ കയ്യിൽ സ്പൂണോ സ്പാച്ചിലയോ തവിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് പറയാനായിട്ടൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ ഏതോ ഒരു മാവിൻ്റെ വീഡിയോസിൽ ഒരു ചേച്ചി കമൻറ്റായിട്ടിട്ടിരിക്കുവാന്ന്, കൈകൊണ്ടിളക്കുന്നത് മോശമാണ്, കൈകൊണ്ടിളക്കി വെക്കാൻ പാടില്ല, അത് കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചേച്ചി നിങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത് കൈകൊണ്ടല്ലേ നിങ്ങൾ പാചകം ചെയ്യാറുള്ളത്? അത് നമ്മൾ പുറത്തുനിന്നൊക്കെ പോയി ഹോട്ടലിൽ നിന്നൊക്കെ പോയിട്ട് food കഴിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അവരുടെയൊക്കെ കൈ കഴുകിയിട്ടാണോ ഇതുണ്ടാക്കുന്നതെന്നും നമ്മൾ പോയി നോക്കുന്നില്ലല്ലോ. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോഴത്തേക്കും അത്രയും പെർഫെക്റ്റോട് കൂടി തന്നെ ആയിരിക്കും ഓരോ കാര്യങ്ങളും ചെയ്യുക. അതുകൊണ്ട് കൈകൊണ്ട് മാവ് ഇളക്കി വെക്കുന്നതിന് യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മാവ് കൂട്ടൊക്കെ ഞാനൊന്ന് തയ്യാറാക്കിയതിന് ശേഷം ഞാനതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് നല്ല തിളച്ച വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിൻ്റെ മുകളിലേക്കായിട്ടാണ് ഈ ഒരു മാവ് കൂട്ട് തയ്യാറാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മാവ് കൂട്ടൊക്കെ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ അടപ്പ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല പതഞ്ഞ് നമ്മുടെ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈസ്റ്റൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ പതഞ്ഞ് പൊങ്ങിയൊന്നും വരത്തില്ല. നല്ല അത്യാവശ്യം നല്ല രീതിക്ക് മാവെല്ലാം റെഡിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ചുട്ടെടുക്കാം. അതുപോലെ തന്നെ സോഡാപ്പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഉപ്പ് പാകത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും ചേർക്കാതെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പം ചുട്ടെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അതാ ഒരു അപ്പച്ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പച്ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് മാവ് ഞാൻ കോരി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം നിങ്ങൾക്ക് സമയം കുറവാണ് എന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്ക് ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, നല്ല സ്പോഞ്ച് പോലത്തെ നല്ല രീതിക്ക് ഹോൾസൊക്കെ വന്നിട്ട് ഉള്ളൊരു അപ്പം നമുക്കിതാ ഇവിടെ റെഡിയാവുന്നുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ഒന്ന് എടുത്ത് കാണിച്ച് തരാം. എൻ്റെ സൈഡൊക്കെ നല്ല വല പോലെ ഹോളൊക്കെ വീണിട്ട് ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ആ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, എത്രമാത്രം സോഫ്റ്റായിട്ടാണ് ഈ ഒരപ്പം റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് വൈകുന്നേരത്തേക്കാണ് അപ്പം ചുട്ടെടുക്കേണ്ടതെങ്കിൽ രാവിലെ തന്നെ അരി കുതിർക്കാനായിട്ട് ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് വൈകിട്ട് അരി അരച്ചുടനെ തന്നെ നമുക്ക് അപ്പം റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.